നമസ്കാരം, ഞാൻ വീണ എസ് പിള്ളയാണ്. ഞാനിപ്പോൾ നേരിടുന്ന പ്രശ്നങ്ങൾ കൊണ്ടും renu കാരണം ഉണ്ടായ എനിക്ക് മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട് കൊണ്ടും ഞാനിപ്പോൾ ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷനിൽ, കൊല്ലം പോലീസ് സ്റ്റേഷനിൽ രേണുവിനെതിരെ ഒരു പരാതിയുമായിട്ട് നിൽക്കുവാണ്. ഇത് അതിൻ്റെ റെസിപ്റ്റാണ്. അവിടെ ഞാൻ സുധിയുടെ വൈഫല്ലായിരുന്നു, ഞാൻ കള്ളത്തരം പറയുകയാണ്, പല ചാനലിലും വലിച്ചീറി ഒട്ടിച്ചൂടെ, ഇങ്ങനെയൊക്കെയാണ്. അപ്പം ഞാനൊരു കംപ്ലൈൻറ്റ് കൊടുത്തു.
Hello, I Mukesh Yadav Madhav. Renu Sudhi വിവാദങ്ങളിൽ നിറയുകയാണ്. കൊല്ലം സുധിയുടെ രണ്ടാമത്തെ ഭാര്യ വന്ന് പല കാര്യങ്ങളും പറയുമ്പോഴാണ് ഈ വിവാദങ്ങൾ കത്തിപ്പടരുന്നത്. അതായത് കൊല്ലം സുധി രണ്ടാമത് വിവാഹം കഴിച്ചത് തന്നെയാണെന്ന് പറഞ്ഞാണ് വീണ എസ് പിള്ളൈ എന്ന് പറയുന്ന ഒരു ആർട്ടിസ്റ്റ് രംഗത്ത് വന്നത്. എന്നാൽ അത് യാഥാർത്ഥ്യമല്ല, അത് തെറ്റായിട്ടുള്ള കാര്യമാണ്, അവരെ വിവാഹം കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് renu ഇന്റർവ്യൂവിൽ വന്ന് പറഞ്ഞപ്പോൾ മുതലാണ് ആ വിഷയം ആളിക്കത്താൻ തുടങ്ങിയത്. ഇപ്പോഴിതാ കൊല്ലം സുധിയുടെ രണ്ടാമത്തെ ഭാര്യ താനായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വീണ എന്ന് പറഞ്ഞ ആർട്ടിസ്റ്റ് renu സുധിക്കെതിരെ കംപ്ലൈൻറ്റ് കൊടുത്തിരിക്കുകയാണ്. അതായത് renu sudhi സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ആക്ഷേപിക്കുന്നു, താൻ കൊല്ലം സുധിയുടെ ഭാര്യയല്ല എന്ന് പറഞ്ഞു വരുത്തുന്നു. അതുപോലെ തന്നെ വ്യക്തിപരമായിട്ടുള്ള ആക്ഷേപങ്ങളും തനിക്ക് ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇനി സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾക്കൊന്നും വരുന്നില്ല, നിയമപരമായിട്ട് തന്നെ മൂവ് ചെയ്യുകയാണ് എന്ന് പറഞ്ഞാണ് renu സുധിക്കെതിരെ വീണ കംപ്ലൈൻറ്റ് കൊടുത്തിരിക്കുന്നത്. എന്തായാലും ഈ വീണ എന്ന് പറയുന്ന വ്യക്തി കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അവരുടെ ഓഡിയോ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. പല കാര്യങ്ങളും അത് renu സുധിക്കെതിരായിട്ടാണ് വന്നിരിക്കുന്നത്. കാരണം മാനസികമായിട്ടുള്ള പീഡനമാണ് താൻ അനുഭവിക്കുന്നത് എന്നാണ് പറയുന്നത്. അതുമൂലം തനിക്ക് നിരവധി അവമാനങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. പല കുറി പറഞ്ഞു നോക്കിയിട്ടും തന്നെ ആക്ഷേപിക്കുന്നതിൽ നിന്നും renu sudhi മാറിയിട്ടില്ല എന്നും വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ കൂടെ സൈബർ ആക്രമണത്തിന് ആഹ്വാനം ചെയ്യുന്നു എന്നും പറഞ്ഞുകൊണ്ടും വീണ പുറത്തുവിട്ട വോയിസിൽ പറയുന്നുണ്ട്. എന്തായാലും കൊല്ലം സുധിയുടെ രണ്ടാമത്തെ ഭാര്യയായ വീണ എന്ന് പറയുന്ന വ്യക്തി എന്താണ് കംപ്ലൈൻറ്റ് കൊടുത്തതിന് ശേഷം പറഞ്ഞതെന്ന് കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
നമസ്കാരം, ഞാൻ വീണ എസ് പിള്ളയാണ്. ഞാൻ സുധിയുടെ വൈഫ്, ഇപ്പം നിലവിലുള്ള വൈഫ് രേണുവിനെതിരെ ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷനിൽ എനിക്കൊരു കംപ്ലൈൻറ്റ് കൊടുക്കേണ്ടതായിട്ട് വന്നു. കാരണം എന്തെന്ന് വെച്ചാൽ എന്നെപ്പോലൊരു സ്ത്രീയാണ് അവളും എന്ന് കരുതിയിട്ട് ഞാൻ വേണ്ട വേണ്ട എന്ന രീതിയിൽ ഒതുങ്ങിക്കൂടി നിൽക്കുമായിരുന്നു. അപ്പോൾ പല മീഡിയകൾക്ക് മുന്നിലും പല ആൾക്കാർക്ക് മുന്നിലും വീണ്ടും വീണ്ടും എന്നെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ എനിക്കത് ബുദ്ധിമുട്ടായതിനാൽ ഞാൻ നിയമപരമായിട്ട് മുന്നോട്ട് പോകാം. നിയമപരമായിട്ട് കൈകാര്യം ചെയ്യുന്ന ആൾക്കാരുമായി ഞാൻ ചർച്ച ചെയ്തപ്പോൾ നീ ഒരു കംപ്ലൈൻറ്റ് കൊടുക്കുക എന്നാണ് അവരെനിക്ക് തന്ന ഒരു മറുപടി. അപ്പം ഞാനും കരുതി, എൻ്റെ ഫാമിലിയായിട്ട് ആലോചിച്ചു. അപ്പോൾ ശരി, ഞാനും കരുതി ഇനി എനിക്ക് സോഷ്യൽ മീഡിയയിൽ കിടന്ന് അടികൂടാൻ താല്പര്യമില്ലാത്തതിനാലും അതുപോലെ പിന്നെ ഇന്റർവ്യൂസുകൾ കൊടുക്കുക, പിന്നെ മറ്റുള്ളവർക്ക് മോശമായിട്ട് ബിഹേവ് ചെയ്യുക, പിന്നെ ഇന്റർവ്യൂസിൽ കയറിയിരുന്നിട്ട് എന്തുവാ എനിക്ക് നിങ്ങൾക്ക് വലിച്ചു കീറി ഒട്ടിക്കാൻ പാടില്ലേ, എനിക്ക് സുധിച്ചേട്ടനിൽ അവർക്ക് കൊച്ചുങ്ങളൊന്നും ഇല്ലല്ലോ, എനിക്കാണ് കൊച്ചുങ്ങളുള്ളത്. അത് കൊച്ചുങ്ങൾ ആർക്ക് വേണേലും ഉണ്ടാവും, അതിന് വലിയ പാടൊന്നുമില്ല. പിന്നെ ഇങ്ങനത്തെ ഭയങ്കരമായിട്ടും അപമര്യാദയായിട്ട് ഇന്റർവ്യൂസിൽ പറയുക. അപ്പൊ എനിക്ക് കംപ്ലൈന്റ് കൊടുക്കാതിരിക്കാൻ പറ്റിയില്ല, ഞാൻ കംപ്ലൈന്റ് കൊടുത്തു. ബാക്കി അവർ നോക്കിക്കോളും, ഇനി എന്ത് കാര്യങ്ങളാണെങ്കിലും അവർ നോക്കിക്കോളും. പിന്നെ ഇതിനകത്ത് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ.
ഇവിടെ ഇപ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ കൊല്ലം സുധി എന്ന് പറയുന്ന വ്യക്തി രണ്ടാമത് വിവാഹം കഴിച്ചു എന്ന് പറഞ്ഞ് ഇവിടെ ഒന്നും സംഭവിക്കാനില്ല. അത് സമ്മതിച്ചു കൊടുത്തിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുമായിരുന്നില്ല. ഒരുപക്ഷെ പോപ്പുലാരിറ്റി അത് ബാധിക്കാം. കൊല്ലം സുധി എന്ന് പറയുന്ന വ്യക്തി ഇപ്പോൾ നിൽക്കുന്ന പൊസിഷൻ, ജനങ്ങളുടെ ഇടയിൽ ഇപ്പോൾ കിട്ടുന്ന ആ സ്വീകാര്യത നഷ്ടപ്പെടുമോ എന്ന് കരുതിയായിരിക്കാം ഇങ്ങനെ പറയുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ അത് കൂടുതൽ വിഷയങ്ങളിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പലർക്കും അറിയാവുന്ന ഒരു സത്യം ഒളിച്ചു വെച്ചിട്ട് എത്ര നാൾ മുന്നോട്ട് നീങ്ങാൻ കഴിയും? ഒരുപക്ഷെ അവർ നിയമപരമായിട്ട് വിവാഹം കഴിച്ചിട്ടുണ്ട്, അത് ഡിവോഴ്സ് ആയിട്ടുണ്ട് എങ്കിൽ അതൊരിക്കലും മാറ്റിയെടുക്കാൻ കഴിയത്തില്ല. കാരണം അത് റെക്കോർഡിക്കലാണ്. അതുപോലെ തന്നെ അതിന് തെളിവുകളുമുണ്ട്. അങ്ങനെയുള്ളപ്പോൾ രണ്ടാമത് വിവാഹം കഴിച്ചത് തന്നെയാണ് എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുമ്പോൾ ആ വ്യക്തിക്ക് എന്തായാലും മാനഹാനി ഉണ്ടാവും. അവിടെ പലരും ആ വ്യക്തിയെ ചോദ്യം ചെയ്തേക്കാം, കൊല്ലം സുധി നിങ്ങളുമായിട്ട് ലീഗലായിട്ട് മാരേജ് ചെയ്തില്ലായിരുന്നോ, നിങ്ങൾ ലിവിങ് ടുഗദർ ആയിരുന്നോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ചോദിക്കാം. പലരും അവമാനപ്പെടുത്തിയിരിക്കാം. അങ്ങനെ അവമാനമുണ്ടായതുകൊണ്ട് മാത്രമായിരിക്കാം അവർ ഇപ്പോൾ രംഗത്ത് വന്നതും സോഷ്യൽ മീഡിയയിലൂടെ പല കാര്യങ്ങളും തുറന്നു പറഞ്ഞതും. പക്ഷേ രേണുവോട് ചെയ്യേണ്ടത് അത് സത്യസന്ധമാണെങ്കിൽ അത് സത്യമാണ് എന്ന് പറഞ്ഞ് അതിനെ സോൾവ് ചെയ്യാൻ നോക്കുകയാണ് വേണ്ടത്. മറിച്ച് renu sudhi ചെയ്തത് അവർ കൊല്ലം സുധിയുടെ വൈഫല്ല, അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല, കുറച്ചു നാൾ സുധിച്ചേട്ടൻ കൊണ്ടു നടന്നു എന്നൊക്കെ പറയുമ്പോൾ ആ വ്യക്തിക്കുണ്ടാകുന്ന അവമാനം അത് തന്നെയായിരിക്കും അവരെ കൊണ്ട് ഈ കേസ് കൊടുപ്പിച്ചത്. അതിനെ അവരെ കുറ്റം പറയാൻ കഴിയത്തില്ല. ഒരുപക്ഷെ തെളിവൊന്നും ഇല്ലെങ്കിൽ അവർ കേസ് കൊടുക്കുമോ, ഇല്ലെങ്കിൽ അങ്ങനെയുള്ള കേസ് പോലീസ് എടുക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തെളിവുണ്ടായിട്ടായിരിക്കും അവർ കേസ് കൊടുത്തതും ആ കേസ് പോലീസ് എടുത്തതും. ഇവിടെയൊക്കെ ആരുടെ ക്രെഡിബിലിറ്റിയാണ് ബാധിക്കുന്നതെന്ന് വെച്ചാൽ renu സുധിയുടെ ക്രെഡിബിലിറ്റിയാണ് ബാധിക്കുന്നത്. renu sudhi പറഞ്ഞത് കള്ളമായി പോവുകയാണ് ചെയ്യുന്നത്. ഒരുപക്ഷെ കുറേ ഫോളോവേഴ്സ് ഉള്ള ഒരു വ്യക്തിയാണ് renu sudhi, നല്ല രീതിയിൽ റീച്ചുള്ളൊരു വ്യക്തിയാണ് renu sudhi. അങ്ങനെയുള്ളപ്പോൾ renu sudhi പറയുന്നത് കള്ളമാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ അത് renu സുധിക്ക് തന്നെ ആയിരിക്കും കുഴപ്പം. ഇതിനോടകം തന്നെ renu സുധിക്ക് ഡിപ്രഷൻ ഉണ്ടെന്ന് പറഞ്ഞ് ദയാച്ചൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. അതും കൊല്ലം സുധി renu സുധീന് ഡിപ്രഷൻ ഉണ്ടെന്ന് പറയുന്ന വീഡിയോ തെളിവായിട്ട് വെച്ചാണ് ആ പോസ്റ്റ് ഇട്ടത്. പക്ഷേ അതിനെയും renu sudhi തള്ളിക്കളയുകയാണ് ചെയ്യുന്നത്. തനിക്ക് അങ്ങനത്തെ അസുഖവുമില്ല, താൻ ഹോമിയോ മരുന്ന് മാത്രമാണ് കഴിക്കുന്നത് എന്ന രീതിയിൽ പറഞ്ഞ് അതിനെയും മറ്റുള്ളവരെല്ലാം പറയുന്നത് കള്ളമാണ് എന്ന രീതിയിലാണ് വരുത്തി തീർത്തത്. ഒരുപക്ഷെ അതങ്ങ് സമ്മതിച്ച് അന്ന് എനിക്ക് അങ്ങനെ ഉണ്ടായിരുന്നു, ഡിപ്രഷൻ ഉണ്ടായിരുന്നു, അതിന് മരുന്ന് കഴിച്ചിരുന്നു എന്ന് പറഞ്ഞ് ഒഴിവാക്കാമായിരുന്നു. അങ്ങനെയെങ്കിൽ ആ വിവാദം വീണ്ടും മുന്നോട്ട് പോകില്ലായിരുന്നു. എന്തായാലും ദയാച്ചുട്ട വീഡിയോയ്ക്ക് റിപ്ലൈ ആയിട്ട് renu sudhi പല കാര്യങ്ങളും എന്ന് പറയുന്നുണ്ടായിരുന്നു. അതൊന്ന് കേട്ടു നോക്കാം. അതിനുശേഷം ദയാച്ചു എന്താണ് പറയുന്നത് കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
നമസ്കാരം, ഞാൻ renu സുധിയാണ്. അപ്പം ഞാനൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഈ ദയാച്ചു എന്ന് പറയുന്ന സ്ത്രീയും ഞാനും തമ്മിൽ ഒരു ബന്ധവും ഇല്ലാത്തതാണ്. നിങ്ങൾക്ക് നാണമില്ലേ എന്നെപ്പറ്റി ഈ ആവശ്യമില്ലാത്ത വീഡിയോസ് ഇറക്കാൻ? ഇന്ന് രാവിലെയും കണ്ട് എനിക്ക് വട്ടാന്ന്. ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ആദ്യത്തെ ഡെലിവറിക്ക് ഞാൻ ഒരു ഡെലിവറി ചെയ്തിട്ടുള്ളൂ. ആദ്യത്തെ ഡെലിവറിക്ക് ശേഷം 95% സ്ത്രീകൾക്ക് ഉറക്കക്കുറവും സംബന്ധിച്ച് കാര്യങ്ങളൊക്കെ വരും. അതിന് ഞാൻ ഹോമിയോ ഗുളിക കഴിച്ചെന്നുള്ള സത്യമാണ്. സൂചന പറഞ്ഞ സത്യമാണ്. ഹോമിയോ ഗുളിക കഴിച്ചിട്ടുണ്ട്. അല്ലാതെ എനിക്ക് വട്ടോ മാനസിക രോഗങ്ങളോ ഒന്നുമില്ല.
Renu Sudhi ഇവിടെ പറഞ്ഞു വയ്ക്കുന്നത് എനിക്ക് വട്ടൊന്നുമില്ല, നിങ്ങൾ അങ്ങനെയൊന്നും പറഞ്ഞു വരുത്തണ്ട, ഞാൻ അന്ന് കഴിച്ചത് ഹോമിയോ മരുന്ന് മാത്രമാണ്, അല്ലാതെ വേറൊരു മരുന്നും ഞാൻ കഴിച്ചിട്ടില്ല, ഇല്ലാത്ത ആരോപണങ്ങൾ ഉണ്ടാക്കി പറയില്ല എന്ന് പറഞ്ഞാണ് ആ വീഡിയോ അവസാനിപ്പിക്കുന്നത്. അവിടെ എടുത്തു പറയുന്നത് താൻ കഴിച്ചത് ഹോമിയോ മരുന്നാണെന്നാണ് പറയുന്നത്. പക്ഷേ അവിടെ ഓർക്കേണ്ടത് അന്നത്തെ വീഡിയോയിൽ, കൊല്ലം സുധി കൊടുത്ത വീഡിയോയിൽ, കൊല്ലം സുധി കൊടുത്ത ആ ഇൻ്റർവ്യൂവിൽ വ്യക്തമായിട്ട് ഗുളികയൊക്കെ കാണിക്കുന്നുണ്ട്. അത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരും പറയില്ല അത് ഹോമിയോ മരുന്നാണെന്ന്. ആ ഒരു സംഭവമാണ് ദയാച്ചു ഇപ്പോൾ തെളിവായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. എന്തായാലും അവിടെയും renu sudhi കള്ളം പറയുകയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഗുളിക കണ്ടു കഴിഞ്ഞാൽ ആരും അത് ഹോമിയോ മരുന്നാണെന്ന് പറയത്തില്ല. അത് തന്നെയാണ് renu sudhiക്ക് മറുപടിയായിട്ട് ദയാച്ചു കൊടുക്കുന്നത്. എന്തായാലും അതും കൊണ്ടൊന്ന് കണ്ടു നോക്കാം ദയാച്ചുവിന് എന്താണ് പറയാനുള്ളതെന്ന്.
കുറവും സംബന്ധിച്ച് കാര്യങ്ങളൊക്കെ വരും. അതിന് ഞാൻ ഹോമിയോ ഗുളിക കഴിച്ചെന്നുള്ള സത്യമാണ്. സൂചന പറഞ്ഞ സത്യമാണ്. ഹോമിയോ ഗുളിക
എല്ലാത്തിലും കള്ളത്തരമാണ്. ഹോമിയോ ഗുളിക, ഇംഗ്ലീഷ് ഗുളിക, ഇംഗ്ലീഷ് മരുന്നും ഹോമിയോ മരുന്നും തിരിച്ചറിയാൻ പറ്റാത്ത ഓരോരാള് പുള്ളിക്കാരിയാണ്. അപ്പോഴേ എല്ലാം മനസ്സിലായി. അപ്പോ പുള്ളിക്കാരന്റെ വീഡിയോയില് കാണിച്ച ആ ഗുളിക നമുക്കൊന്ന് കാണണ്ടേ? കാണാട്ടോ, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം.
അതിന്റെ ടാബ്ലറ്റ്, അതിന്റെ ഡീറ്റെയിൽസ്, പിന്നെ പപ്പയുടെ.
അപ്പോ ഹോമിയോ ഗുളിക കണ്ടല്ലോ.
ഇവിടെയൊക്കെ renu sudhi വിവാദങ്ങളിൽ വന്ന് വീഴുകയാണ് ഉണ്ടാവുന്നത്. പലരും ഉന്നയിക്കുന്ന ആരോപണങ്ങൾ അത് ശരിയാണെങ്കിൽ ശരിയാണെന്ന് സമ്മതിക്കുകയാണെങ്കിൽ ഈ വിഷയങ്ങൾ ഉണ്ടാവത്തില്ലായിരുന്നു. ഇതിനു മുമ്പേ വീണ പറഞ്ഞ കാര്യങ്ങൾ, താൻ സുധിയുടെ രണ്ടാമത്തെ വൈഫാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ശരിയാണെങ്കിൽ അതിനെ അക്സെപ്റ്റ് ചെയ്യുകയാണെങ്കിൽ എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? ഒന്നുമില്ല. അതുപോലെ തന്നെ ഡിപ്രഷൻ ഉണ്ടായിരുന്നു എന്ന് ദയാച്ചു പറയുന്നുണ്ട്. അത് ആ രീതിയിൽ അങ്ങ് എടുത്ത് എനിക്കുണ്ടായിരുന്നു, അതിന് ഞാൻ മരുന്ന് കഴിച്ചിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഒന്നും സംഭവിക്കാനില്ല. പക്ഷെ അതങ്ങനെ സംഭവിച്ചിട്ടില്ല, അത് അവർ പറയുന്ന തെറ്റാണ്, കള്ളമാണ് എന്ന് പറയുമ്പോഴാണ് ഈ ആരോപണം ഉന്നയിച്ചവർക്കും അത് തെളിയിക്കാനുള്ള ത്വര വരുന്നത്. അങ്ങനെ ആ വിവാദം വീണ്ടും കൊഴുക്കുകയാണ് ഉണ്ടാവുന്നത്. ഇവിടെ ഒരുപക്ഷെ renu sudhi ഇതെല്ലാം നീറ്റായിട്ട് കൈകാര്യം ചെയ്യേണ്ടതായിരുന്നു. കാരണം നിങ്ങൾക്കിപ്പോൾ നല്ല രീതിയിലുള്ള സപ്പോർട്ടുണ്ട്. ആ സപ്പോർട്ടിനെ ഇല്ലാതാക്കാതെ നിങ്ങളത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ചെയ്യേണ്ടത്. അത് തന്നെയായിരിക്കും നിങ്ങളുടെ ഭാവിക്ക് നല്ലത്. അല്ലാതെ renu sudhi പറയുന്നതെല്ലാം നാളെ കള്ളമായിട്ട് വരികയാണെങ്കിൽ അത് നിങ്ങളെ ബാധിക്കും. ഇവിടെ നിങ്ങളെ വിമർശിക്കുക മാത്രമാണ് ചെയ്യുന്നത്, നിങ്ങളെ ആക്ഷേപിക്കുകയല്ല. നിങ്ങൾ ചെയ്യുന്നതെല്ലാം തെറ്റാണെന്ന് ഒരിക്കലും പറയുന്നില്ല. പക്ഷേ ഇങ്ങനെയുള്ള വിവാദങ്ങൾ വരുമ്പോൾ അതിനെ നീറ്റായിട്ട് കൈകാര്യം ചെയ്യുക, അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് തന്നെയായിരിക്കും കുഴപ്പം. ആ കുട്ടികളെയും അത് ബാധിക്കാം. ആ കുട്ടികളും പല കാര്യങ്ങളും നാളെ വന്ന് പറയുമ്പോൾ അതും കള്ളമാണെന്ന് പലരും തെറ്റിദ്ധരിക്കാം. ഇപ്പം ചിലപ്പം നിങ്ങൾക്ക് കുറേ ഫോളോവേഴ്സ് കാണുമായിരിക്കും, അല്ലെങ്കിൽ കുറേ സപ്പോർട്ട് കാണുമായിരിക്കാം. പക്ഷേ അത് നാളെയും തുടരണമെങ്കിൽ നിങ്ങൾ ഈ വിവാദങ്ങളെല്ലാം നീറ്റായിട്ട് കൈകാര്യം ചെയ്യേണ്ടതാണ്. സത്യങ്ങൾ തുറന്നു പറഞ്ഞ് മുന്നോട്ട് പോകുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. ഒരുപക്ഷെ നിങ്ങൾ പറയുന്നത് സത്യമാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ദയാച്ചു നല്ല രീതിയിലുള്ള മറുപടിയാണ് renu sudhiക്ക് കൊടുത്തിരിക്കുന്നത്. കാരണം തെളിവ് സഹിതമായിട്ടാണ് അവർ വീഡിയോയിൽ വന്നിട്ടുള്ളത്.
മരുന്നിനെയാണ് ഹോമിയോ ഗുളിക എന്നും പറഞ്ഞിട്ട് ഇപ്പൊ കള്ളം പറഞ്ഞു വന്നിരിക്കണത് എങ്ങനെ പറയാതിരിക്കും മക്കളെ? നിങ്ങളൊന്ന് പറഞ്ഞു നോക്കി. പാവാട വള്ളികളോട് എല്ലാവരോടും തന്നെ ഞാൻ പറയുന്നത്, ഇമാതിരി കള്ളം പറയുമ്പോ ഇപ്പൊ ഇന്റർവ്യൂ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇന്റർവ്യൂ ഒക്കെ വന്നിട്ട് അതിൽ തപ്പി തെരഞ്ഞ് ആദ്യം കല്യാണം കഴിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ കിടന്ന് ഉരുണ്ട് മെഴുകണത് ഞാനൊരു ട്രോൾ വീഡിയോ ആക്കിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങളെല്ലാവരും കണ്ടതാണ്. ഇപ്പതാ ഹോമിയോ ഗുളികയാണ് കഴിച്ചത് എന്നും പറഞ്ഞുകൊണ്ട് വന്നിരിക്കുക. ഇംഗ്ലീഷ് മരുന്നിന്റെ ഗുളികയാണ് സുധി എന്ന് പറയുന്ന വ്യക്തി അവിടെ കാണിച്ചത്. ഇതൊക്കെ കാണുമ്പോ എങ്ങനെയാ മക്കളെ പറയാതിരിക്കുക? ഒന്ന് പറ. പിന്നെ വേറൊന്ന് ഈ പറയുന്ന renu പറയുന്നുണ്ട്, പ്രസവിച്ച സ്ത്രീകളിൽ 90% പേർക്കും ഡിപ്രഷൻ വരുന്നുള്ള രീതിയിലാണ് സംസാരം വന്നിരിക്കുന്നത്. അത് വെറും തെറ്റിദ്ധാരണയാണ് കേട്ടോ. എന്റെ അമ്മമ്മ 5 പ്രസവിച്ചു, അതില് 4 പെൺകുട്ടികൾ, എന്റെ അമ്മയടക്കം. അവരൊക്കെ 2ഉം 3ഉം. എന്റെ അമ്മ ഒരു കുട്ടിയാണ് എന്നെ പ്രസവിച്ചത്, എന്നെയാണ് പ്രസവിച്ചത്. ബാക്കിയൊക്കെ 3 4 പിള്ളേരെ പ്രസവിച്ച മേമന്മാരാണ്. അവർക്കൊന്നും ഡിപ്രഷൻ ബാധിച്ച ചരിത്രം കണ്ടിട്ടില്ല. പിന്നെ ഉറക്കക്കുറവ് അതെല്ലാവർക്കും ഉണ്ടാവും. ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ രാത്രി ഉറക്കമുണ്ടായിന്ന് വരില്ല. ആ കൊച്ചിനെ നോക്കണല്ലോ, 2 കുട്ടികളെ വളർത്തിയെടുത്തതാ ഞാനും. അപ്പം ഈ 90% സ്ത്രീകൾക്കും ഡിപ്രഷൻ വരുന്നു പറയുന്ന renu അത് മാറ്റി പിൻവലിക്കണേ. അത് അങ്ങനെ ഇല്ല. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് പറയണം, നിങ്ങൾക്കൊക്കെ ഡിപ്രഷൻ ബാധിച്ച ആൾക്കാരാണോന്ന്. വെറുതെയാണ്, ഉറക്കക്കുറവുണ്ടാവും. അതിന് നമ്മൾ പകല് കൊച്ചിനെ ഉറക്കിയിട്ട് നമ്മളും കിടന്ന് ഉറങ്ങും, അത്ര തന്നെ. ഇത് ഉറക്കവും ഇല്ല, രാവും ഇല്ല, പകലും ഇല്ലാണ്ട് ഉറക്കവും ഇല്ലാണ്ട് ഗുളിക കഴിക്കേണ്ട ഗതികേടൊന്നും ആർക്കും വന്നിട്ടില്ല. പിന്നെ ഹോമിയോ ഗുളിക എന്ന് പറഞ്ഞുകൊണ്ട് ഇംഗ്ലീഷ് മരുന്ന് കാണിച്ചിട്ട് എനിക്കിതൊന്ന് ഇതൊക്കെയാണ് പച്ചക്കള്ളങ്ങളെന്ന് പറയുന്നത്. ഈ കള്ളത്തരങ്ങളൊക്കെ നമ്മൾ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ അപ്പ പറയും, അയ്യോ പാവം എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ,
അത് ദയാച്ചു പറഞ്ഞ കാര്യങ്ങൾ ശരിയായിട്ടുള്ള കാര്യമാണ്. ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് വിമർശിച്ചാൽ നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണ് എന്ന് ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ ഉടനെ വരും, അവർ പാവമല്ലേ, അവരെന്തെങ്കിലും ചെയ്ത് ജീവിച്ചു പോയിക്കോട്ടെ, നിങ്ങൾ എന്തിനാണ് അതിൽ ഇടപെടുന്നത്, നിങ്ങൾക്ക് വേറെ വീഡിയോ ഇട്ടൂടെ എന്നൊക്കെ പറഞ്ഞ് കുറേ ആളുകൾ. അവരാലോചിക്കേണ്ടത് വിമർശനങ്ങളിലൂടെ മാത്രമേ ഒരാൾക്ക് നന്നാവാൻ കഴിയത്തുള്ളൂ. അവരുടെ തെറ്റുകുറ്റങ്ങൾ ചൂണ്ടിക്കാണിച്ചാൽ മാത്രമേ അവർക്ക് നാളെ ഇതൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിയത്തുള്ളൂ. അല്ലാതെ എല്ലാം ചെയ്യുന്നത് ശരിയാണ്, അല്ലാതെ എല്ലാം പെർഫെക്റ്റാണ്, അവർ ചെയ്യുന്നത് 100% കറക്റ്റാണ് എന്ന് പറഞ്ഞ് മുന്നോട്ട് പോവുകയല്ല വേണ്ടത്. അവരെ വിമർശിക്കേണ്ട കാര്യങ്ങളിൽ വിമർശിക്കണം, നല്ലത് കണ്ടാൽ നല്ലതെന്ന് പറയണം. അല്ലാതെ അന്തം ഫാൻസായി മാറുന്നതും ശരിയായിട്ടുള്ള കാര്യമല്ല. ആ അന്തം ഫാൻസ് രേണുവിന് തന്നെയായിരിക്കും കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നത്. ഒരുപക്ഷെ ചിലരൊക്കെ വിചാരിച്ചിരിക്കുന്നത് രേണുവിനെതിരെ മാത്രമുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യുന്നതെന്നാണ്. അങ്ങനെയല്ല, രേണുവിനെ സപ്പോർട്ട് ചെയ്തും പല വീഡിയോകളും നമ്മൾ ചെയ്തിട്ടുണ്ട്. അവിടെയൊക്കെ renu പറയുന്ന നല്ല കാര്യങ്ങൾ എടുത്തു കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ട്. പക്ഷെ മറുഭാഗത്ത് ആരോപിക്കുന്ന ആരോപണങ്ങൾ അത് ശരിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ വരുമ്പോൾ അത് പൂർണ്ണമായും തെറ്റാണെന്ന് പറയുന്നതും ശരിയായിട്ടുള്ള കാര്യമല്ല. അത് തന്നെയാണ് ദയാച്ചും ഇവിടെ പറഞ്ഞു വയ്ക്കുന്നത്.
ഞങ്ങൾ ചെലവിനൊന്നും കൊടുക്കുന്നില്ല. സത്യങ്ങൾ പറഞ്ഞൂടെ?
ഇപ്പൊ തന്നെ വയസ്സ് 32 എന്നും പറഞ്ഞുകൊണ്ടാണ് പുള്ളിക്കാരി ഇന്റർവ്യൂവിൽ പറയുന്നത്. വീടിന്റെ തൊട്ടടുത്തുള്ള ഒരു സുഹൃത്ത്, ഒരു ലേഡി, അവരിന്റെ വീടിന്റെ ഈ രേണുവിന്റെ വീടിന്റെ അടുത്തുള്ളൊരു പെങ്കൊച്ചു വന്നിട്ട് പറയുന്നത് എങ്ങനെ പോയാലും 10-38 വയസ്സിന്റെ മേലെയുണ്ട് ആ സ്ത്രീക്ക്, ഇത് പച്ചക്കള്ളമാണ് പറയണെന്ന് പറയണത്. ഇപ്പൊ തന്നെ വേണ്ട, ഒന്ന് എവിടേക്കും പോണ്ട, ഹോമിയോ ഗുളികയെന്ന് പറഞ്ഞുകൊണ്ട് വന്നിട്ട് നിങ്ങൾ കണ്ടത് എന്താണ്? ഇംഗ്ലീഷ് മരുന്നാണ് സുധിച്ചേട്ടൻ ആ വീഡിയോയിൽ കാണിച്ചത്. ഹോമിയോ ഏതാ, അലോപ്പതി ഏതാ, ഇംഗ്ലീഷ് മരുന്ന് ഏതാ ഒന്നും അറിയാണ്ട് ഇവിടെ കിടന്നിട്ട് പച്ച കള്ളം പറയുമ്പോ ഇതെല്ലാം പഠിച്ചു വന്നിട്ട് പറ ചെയ്യണോ പ്ലീസ്. തനിക്ക് ഉണ്ടോ ഇല്ലേ ഇതൊന്നും അല്ല ഇവിടെ പ്രശ്നം. താൻ കള്ളം പറച്ചിൽ കുറച്ച് ഒതുങ്ങ്, അടങ്ങ്, അത്രയേ ഉള്ളൂ. പറയണത് സത്യങ്ങൾ വിളിച്ചു പറ, വേറൊന്നും പറയണ്ട. താൻ എങ്ങനെ ജീവിച്ചോട്ടെ. പിന്നെന്താ വേറെന്തൊക്കെ പറയണ്ടായിരുന്നു?
അതെ, ഉള്ളത് ഉള്ളതുപോലെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ആർക്കും കുഴപ്പമില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ രേണുവിനെതിരെ കേസും വന്നിരിക്കുന്നത്. അതായത് സുധിയുടെ രണ്ടാം ഭാര്യ കേസ് കൊടുത്തിട്ടുണ്ട്. താൻ രണ്ടാം ഭാര്യ അല്ല എന്ന് പറഞ്ഞ് renu sudhi തെറ്റായിട്ട് പ്രചരിപ്പിക്കുന്നു എന്ന് പറഞ്ഞാണ് കേസ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ അങ്ങനെയുള്ള പല ഇൻ്റർവ്യൂ കാരണം തനിക്ക് മാനസികമായുള്ള പീഡനം ഏൽക്കേണ്ടി വന്നു എന്നും പറയുന്നുണ്ട്. എന്തായാലും ഇത് വേണമെങ്കിൽ രേണുവിന് ഈസിയായിട്ട് കൈകാര്യം ചെയ്യാമായിരുന്നു. ശരിയാണെങ്കിൽ അത് ശരിയാണ്, അതങ്ങ് അക്സെപ്റ്റ് ചെയ്തിരുന്നെങ്കിൽ ഈ വിഷയങ്ങൾ ഉണ്ടാവത്തില്ലായിരുന്നു. ഇതിപ്പോൾ കേസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നാളെ എന്തായാലും renu സുധിയെ ചോദ്യം ചെയ്യും. renu സുധിക്ക് അങ്ങനെ കുറേ ദിവസങ്ങൾ നഷ്ടപ്പെടും, ഷൂട്ട് നഷ്ടപ്പെടാം. അങ്ങനെയുള്ള വിഷയങ്ങളെല്ലാം ഉണ്ടാക്കുന്നത് renu സുധിയാണ്. ഒരുപക്ഷെ ഒറ്റൊരു വാക്കിൽ തീർക്കാവുന്ന കാര്യം, കൊല്ലം സുധി രണ്ടാമത് വിവാഹം കഴിച്ചത് എന്നെയല്ല എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങൾ ഇവിടെ തീർന്നേനെ. അതുതന്നെയാണ് പലരും വിമർശിക്കുന്നതും. ആ വിമർശനങ്ങളെയും കുറ്റമായിട്ട് കാണുന്നവരെ ഒന്നും പറയാനില്ല. എന്തായാലും renu sudhi ഇതൊക്കെ മനസ്സിലാക്കുമെന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.